എവിടെയാണ് നീ കോള് പറ, നിന്റെ കോള് പറ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ പുറകിലുണ്ട്.
2048 നമ്മളെ ബാക്കി ഒരു വണ്ടി.
അവന്മാരാണ് ആദ്യം അവന്മാരാണേ.
ആ വരട്ടെ വരട്ടെ വരട്ടെ. എടാ ഫ്രണ്ട് ഫ്രണ്ട്, എടാ ഫ്രണ്ടിലുള്ള അവിടെ ഇറങ്ങ്, ഫ്രണ്ടിലുള്ള ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഞാനാ.
നമ്മളാണോ? Sorry sorry sorry. എടാ എടാ ഈ ഈ ഈ വണ്ടി ഒറ്റയ്ക്ക് വണ്ടിനെ പിടി പിറ്റി പിറ്റി.
ആ ഒറ്റയ്ക്ക് വണ്ടി പിടിയേ, ഇതിനെ പിടി, ഇതിനെ പിടിയേ.
എടാ എല്ലാം 2048. ആ മര റിഡ്ജ് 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 ഇവിടെ ഇവിടെ നിർത്തട്ടെ. ഇതാര്? വാ വാ. ഓക്കെ, ഇറക്ക് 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 ഇറക്ക്. എടാ ഇത് എടാ അങ്ങ് പോണ്ട, അങ്ങ് പോണ്ട. തിരിച്ചു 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 തിരിച്ചു. നമ്മള് ഇങ്ങ് വാ. എടാ ഈ ലെഫ്റ്റ് കൂടി പോണ നമ്മളെ വണ്ടിയാണ് അർജുന്റെ ഈ ഇതിന്റെ. നിങ്ങൾ എവിടെ പോണം അങ്ങോട്ട്? എടാ ഈ ഈ ഈ വണ്ടി ഒറ്റയ്ക്ക് വണ്ടിനെ പിടി പിറ്റി പിറ്റി.
ആ ഒറ്റയ്ക്ക് വണ്ടി പിടിയേ, ഇതിനെ പിടി, ഇതിനെ പിടിയേ.
എടാ എല്ലാം 2048. ആ മര റിഡ്ജ് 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 ഇവിടെ ഇവിടെ നിർത്തട്ടെ. ഇതാര്? വാ വാ. ഓക്കെ, ഇറക്ക് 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 ഇറക്ക്. എടാ ഇത് എടാ അങ്ങ് പോണ്ട, അങ്ങ് പോണ്ട. തിരിച്ചു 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 തിരിച്ചു. നമ്മള് ഇങ്ങ് വാ. എടാ ഈ ലെഫ്റ്റ് കൂടി പോണ നമ്മളെ വണ്ടിയാണ് അർജുന്റെ ഈ ഇതിന്റെ. നിങ്ങൾ എവിടെ പോണം അങ്ങോട്ട്? നമ്മളിപ്പോ എത്ര, 4 വണ്ടിയാണോ ഉള്ളത് അതോ 5 വണ്ടിയാണോ?
നമുക്ക്
അണ്ണാ ജസ്റ്റ് റഫ് നോക്കുവാണെങ്കിൽ 3 പേര് ഇപ്പം പറയണ വെച്ച് 3 4 പേര് ഡൗൺ അല്ലേ?
5 വണ്ടി ഉണ്ട്.
അങ്ങനെ ഹെലിയും കൂടെ കൂട്ടി 5 പേര് കൂട്ടാം.
ഹെലീനെ കൂട്ടണ്ട, ഹെലി എന്തായാലും ലാസ്റ്റ് ഫൈറ്റ് ഇറങ്ങത്തുള്ളൂ. അപ്പം പിന്നെ നമുക്ക് നമുക്ക് അല്ല അടുത്ത ഫൈറ്റ് അമ്മമാർ വരട്ടെ.
ഹെലിയും കൂടെ കൂട്ടുമ്പോ അങ്ങനെ
അടുത്ത ഫൈറ്റ് അമ്മമാർക്ക് അടുത്ത ഫൈറ്റ് നമുക്ക് അമ്മമാർ അടിക്കാം. അടുത്ത ഫൈറ്റ് നമുക്ക് അടിക്കാം. അമ്മമാർ ഇറങ്ങി, അമ്മമാർ ഇറങ്ങി, അവിടെ ഇറങ്ങി. എടാ കുത്തി അടിക്കട്ടാ, കുത്തി അടിക്കാം. വാ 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 വാ.
ഒരു വണ്ടി അടിച്ച് കളയാൻ നോക്കിയാ അവന്മാരെ.
അമ്മമാര് പോയാടാ.
ഞാൻ കളയാം, എന്റെ ആളില്ല, ഞാൻ കളയാം.
റൈറ്റ്.
എടാ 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 ജീന്റെ അവിടെ ഒറ്റക്കൊരു വണ്ടി പോയി. അവനെ പിടി. വന്ന് വന്ന് വന്ന്. ജീന്റെ അവിടെ ഒറ്റക്കൊരു
എടാ ഞാൻ പറയാം, എടാ ജീന്റെ അവിടെ ഒറ്റക്കൊരു വണ്ടി. ആ കോള്.
ആ ഒരു വണ്ടി, ഒരു വണ്ടി, ഒരു വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി. ഇതാ ഇതാ ഇത് താഴെ കൂടി പോണത്. ഇതാ ഇതാ ഇതാ.
എടാ ഇവിടെ ഇവിടെ ഇവിടെ.
വാ, ഈ വണ്ടി ഇട്, ഈ വണ്ടി ഇട്, ഈ വണ്ടി ഇട്, ഈ വണ്ടി ഇട്, ഈ വണ്ടി ഇട്.
തിരിച്ചു
വാ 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 വാ. ഈ വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി, ഈ പിങ്, ഈ പിങ് വാ, പിങ് വാ, പിങ്. ഒറ്റ വണ്ടി.
അവന്മാര് മണ്ടേ കയറി, മണ്ടേ കയറി, അവന്മാര് മണ്ടേ കയറി.
വണ്ടി ടയർ ഫുള്ള് പോയേ.
അത് വിട്, അത് വിട്, നമുക്ക് ആ കോള്
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് വിട്, അന്നാ അത് വിട്.
എടാ വാ വാ വാ, ഇങ്ങ് വാ. എടാ ഇവനെ പിടി, വാ. നിങ്ങൾ എന്ത് ഇത്ര ഡിലേ ആക്കണം? അവൻ ഒറ്റ ടയറില്ല, അവനെട്.
മാർക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ മാർക്ക് ചെയ്ത്
അവനെടി, അവനെടി, അവനെടി. അവനെ ഇവിടെ അല്ല, അവനെ ഇവിടെ അല്ല.
അവനോട് സൈഡ് വൈസ് ഇട്, സൈഡ് വൈസ് ഇട്.
കുഴപ്പമില്ല.
ബാക്കിലൊരു വണ്ടി ആയിരുന്നല്ലോ, അതാരാ?
അത് കുഴപ്പമില്ല. ഒരു ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അവനെ വേണ്ടിയിട്ട് വരും വരും. എടാ എടാ, സോറി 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 സോറി.
ഞാൻ ഇറങ്ങണം ഇവിടെ, ഞാൻ ഇവിടെ ഇറങ്ങി.
തിരിച്ചേറാ തിരിച്ചേറ്.
നമ്മളാ നമ്മളാ അത് നമ്മളാ. ടവർ ഞാനാ, ടവർ ഞാനായിരുന്നടാ.
നമ്മളാടെ കുത്തിച്ചത്.
ആ അമ്മനവിടെ നിർത്തി, നിർത്തി, നിർത്തി. വാ വാ. ആ 6 രൂപ, 6 രൂപ, ഈ രൂപ.
എടാ റൈറ്റ് വഴി കറങ്ങേ. ദാ ഈ വഴി, ഈ വഴി, ഈ വഴി. എടാ എടാ എന്റെ വണ്ടി ഒന്ന് ഇടിക്കൂടാ. അല്ല അല്ല കുഴപ്പമില്ല, സെറ്റ് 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 സെറ്റ്. അണ്ണാ ഫ്രണ്ടോട്ട് അല്ലേ? അതോ അവിടെ റിഡ്ജിൽ വണ്ടി നിർത്തിക്കുന്നത്.
ഇല്ല ഇല്ല, പോണില്ല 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 പോണില്ല.
അവനെ കുത്തി അടിക്കാതെ താമോ, അവന് വേറെ കവർ കൊടുക്കാൻ പറ്റത്തില്ല.
എവിടെ അവനെയാണോ?
എവിടെ എവിടെ
ആ റിജി
എവിടെ? ഞാൻ കണ്ടില്ല, വണ്ടി കണ്ടില്ല.
പിങ്ങേത് പിങ്ങേത് പിങ്ങേത്.
വണ്ടി എടുത്ത് വണ്ടി.
ഫ്രണ്ടിലത്തെ കണ്ടോ കണ്ടോ.
അവിടെ ആളുണ്ടാ? അവിടെ ആളുണ്ടാ?
വണ്ടി എടുത്ത് പോയി, ആ വണ്ടി എടുത്ത് പോയി, ആ വണ്ടി എടുത്ത് പോയി, പോയി പോയി.
കണ്ടില്ലടാ അവനെ, കണ്ടില്ലടാ അറ്റത്ത്.
അവന്മാരെ വിടണ്ട, ടയർ പൊട്ടിയിരിക്കുവാ രണ്ട് വണ്ടിന്റെ.
വാ വാ വാ. എന്നാണ് പറഞ്ഞ, നമ്മ പിറകെ പോവാ, നമ്മ പിറകെ പോയല്ലേ.
റിപ്പയർ പോട്ട് പോട്ട് പോട്ട്. റിപ്പയർ പോവാ, റിപ്പയർ ചെയ്യാല്ലേ പോത്തുള്ളൂ.
എടാ അണ്ണാ, ഇവിടെ പെട്രോൾ പമ്പിന്റെ അടുത്ത് റിപ്പയറിലായിരിക്കും അവന്മാര് പോണ കേട്ടാ.
ഇല്ല, വാ വാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വാ വാ വാ, റിപ്പയറിൻ്റെ അവിടെ വാ, റിപ്പയറിൻ്റെ അവിടെ വാ, റിപ്പയറിൻ്റെ അവിടെ വാ.
കറങ്ങി വന്നാ എടുക്കാം.
എന്തായാലും നമുക്ക് അടിക്കാം. വാ വാ. ഇപ്പൊ അവന്മാരിത്തിരി ഇതായിട്ടിരിക്കും.
അണ്ണാ അണ്ണാ ബാക്കിൽ കൂടെ വന്നാ എടുക്കാം. ഇവന്മാര് മറ്റേ കറങ്ങി വന്നിട്ട്
ഇതാര്?
ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെ എല്ലാരും ഉണ്ട്.
അവിടെ കുത്താ.
ദാ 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 ദാ.
ഞാൻ ഇവിടെ കുത്തുവാണേ.
അയാൾ ഓപ്പണെല്ലാം കുത്തുവാണേ. ഓ നീ ഇറങ്ങി, നീ ഇറങ്ങി. ഞാൻ കവർ ചെയ്യാം, ഞാൻ കവർ ചെയ്യാം.
ഇതാരാ ഇതാരാ ഇതാരാ?
എടാ ഇവിടുന്ന് ക്ലിയർ ചെയ്തോ.
അത്
youtube ഇന്റെ
youtube ഇന്റെ മലയുടെ മേളില, youtube ഇന്റെ മലയുടെ മേളില. ഹെലി ഇറങ്ങി, ഹെലി ഇറങ്ങി, ഹെലി ഇറങ്ങി. നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. അപ്പൊ നേരെ വാ. ഈ ഇവന്മാരടി, ഇതാ ഇവിടെ ഉള്ളവന്മാരടി, ഈ കടയുടെ അവിടെ ഉള്ളവന്മാരടി. വാ വാ വാ.
Petrol pump, petrol pump.
Petrol pump, petrol pump. വാ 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 വാ.
ഹെൽപ്പ് ചെയ്യണം.
ഇവനടി, ഇവനടി.
എടാ കേറാൻ എങ്ങനെയും
കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ അത്രയ്ക്കുള്ളതൊന്നുമില്ല.
വാ വാ വാ. ഒരു വണ്ടി ഇറങ്ങി അടിക്കാൻ പറ്റുമോ ഇപ്പം?
പോടാ.
നമുക്ക് വേണേ
എടാ നിങ്ങളുടെ ബാക്കിൽ കുത്തി. പോ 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 പോ.
അണ്ണൻ കോള് പറഞ്ഞാൽ മതി, ഇറങ്ങെന്ന് പറഞ്ഞാൽ മതി.
ഇവന്മാരുടെ ബാക്കിൽ
റിപ്പയർ ചെയ്യണേ, നമുക്ക് റിപ്പയർ ചെയ്യണേ. യൂട്യൂബ്സ് ബാക്കപ്പ്
ആ ഓക്കെ ഓക്കെ.
ബാക്കപ്പ് നമ്മളില്ലേ പ്രശ്നമായി.
എവിടെ എവിടെ എവിടെ? പിങ്ങി പിങ്ങി.
വാ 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 വാ. എടാ ഒരു വണ്ടി ടയർ പിടിച്ചിട്ടുണ്ട്, ഒരു വണ്ടി ടയർ പിടിച്ചിട്ടുണ്ട്.
അവിടെ ജീന്റെ അവിടെ, ജീന്റെ
ബാക്കപ്പ് നമ്മളവിടെ ഉണ്ട്, ഞങ്ങളവിടെ ഉണ്ട്.
അവിടെ
ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്.
പറഞ്ഞില്ല. നമ്മളെ റിപ്പയർ ചെയ്യാൻ പോണേ. ഹലോ,
എടാ എനിക്ക് ആ ഇല്ല ഇല്ല കുഴപ്പമില്ല.
മറ്റേ നമ്മള് നോർമലി ചെയ്യണ പോലെ.
പിങ് ചെയ്തടാ, ഒന്ന് പിങ് ചെയ്തടാ, ഒന്ന് പിങ് ചെയ്തടാ.
പിങ്ങി പിങ്ങി. എല്ലാരും ഒരുമിച്ചാവും, ഒരുമിച്ചാവും, എല്ലാരും ഒരുമിച്ചാവും.
സ്നൈപ്പിന്റെ കോള്, സ്നൈപ്പിന്റെ
എവിടെ എവിടെ? സ്ഥലം പറ. പിങ്ങിലാണോ പിങ്ങിലാണോ?
നമ്മളെ റിപ്പയർ, ഈ റിപ്പയർ, പമ്പിലെ റിപ്പയർ, Pump repair, pump repair, ഈ റിപ്പയർ.
നമ്മൾ ബോളിലെത്തി, ബോളിലെത്തി.
ഈ റിപ്പയറിന്റെ അവിടെ ഉണ്ട് നമ്മള്.
രണ്ട് വണ്ടി, മൂന്ന് വണ്ടി, ഒരു വണ്ടി.
ഒരു വണ്ടിയോടെ, ഒരു വണ്ടിയോടെ.
എടാ, അവന്മാരാണ്, അവന്മാര് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, നിങ്ങൾ ഒരു വണ്ടിയോടെ, നമ്മൾ ഒരു വണ്ടിയോടെ. കൊണ്ടുവാ കൊണ്ടുവാ. ഈല് വാ, ഈ റിപ്പയർ, ഈ റിപ്പയർ ആണ്, ഈ റിപ്പയർ ആണ്, വാ.
അണ്ണാ, മാർക്ക് ചെയ്യുന്നുണ്ട്, മാർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ? ആ, നമ്മളിവിടെ ഉണ്ട്.
Ball ball.
ബോളാണോ? വാ എല്ലാരും വാ, എല്ലാരും ബോളുവാ, എല്ലാരും ബോളുവാ. എന്നാ
ഞാൻ ചാവുകയെ, വേഗം വാ.
ഇല്ല ഇല്ല ഇല്ല, ബോളല്ലേ ബോളല്ലേ, താത്തി താത്തി.
ഞാൻ കവർ ചെയ്തോ.
എല്ലാരും ബോളുവാ, എല്ലാരും ബോളുവാ, ball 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 ball.
അടി. കേറ്, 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 കേറ്.
സ്നൈപ്പർ കേറ് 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 കേറ്. നീ ഒന്ന് റിഫ്രഷ് അടിക്കണം, നിനക്ക് ഹെഡ് കയറിയായിരുന്നു നേരത്തെ. കേറ് വേഗം കേറ്.
കിട്ടിയാ സ്നൈപ്പറെ കിട്ടിയോ?
ഇല്ല, ഇവിടെ അവന്മാര് ഫുള്ളടാ, വാടാ, ബാക്കപ്പ്.
ബാക്കപ്പ് വന്നു, ബാക്കപ്പ് വന്നു.
കുത്ത്, ഇതാ കുത്ത്.
കുത്തിയടി കുത്തിയടി
കുത്തിയടിടാ, കുത്തിയടിടാ, ഇവിടെ രണ്ടവന്മാരേ ഉള്ളൂ. നമ്മളെല്ലാരും കുത്തിയടിച്ചോ.
വാ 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 വാ.
വീഡിയോടാ.
എടാ, എല്ലാരും കുത്തറാ. ഇത് എവിടെ പോകുന്നു നിങ്ങളെല്ലാരും?
വാ വാ വാ, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്. ഇവിടെ കുത്തേ.
എടാ, ഇവനെ
3 2 1 കുത്തിക്കോളണേ.
അവനെ ഇറങ്ങി അടിച്ചു, അവനെ ഇറങ്ങി അടിച്ചു. ദേ ഇവിടെ ഒരുത്തൻ. അവനെ പോട്ടെ.
എന്തൊരു
ഡൗണേ.
അടി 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 അടി.
വാ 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 വാ.
വണ്ടി കേറ്, വണ്ടി കേറേ.
അമ്മാരെ വണ്ടി കയറാ. ഈ വണ്ടിയുടെ ഉള്ള വണ്ടിയുടെ ഉള്ള വണ്ടി. വാ വാ, ഞാനുണ്ട് ഞാനുണ്ട്. കേറ് കേറ്.
വിടല്ലേ, വിടല്ലേ.
കേറണം കേറണം, കേറ് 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 കേറ്.
കേറാൻ പറ്റില്ല, അങ്ങോട്ട് കേറ്.
ഒറ്റൊരുത്തൻ കണ്ടാട്ടാ, ഇവൻ ഒറ്റൊരുത്തനെ കണ്ടാട്ടാ, ഇതെന്റെ ഇവൻ. ഒറ്റൊരുത്തനെ കണ്ടാ. എടാ, ഞാനാടാ, ഞാൻ ട്രങ്ക് നോക്കടാ.
കേറ കേറ കേറ, മതിടാ.
കേറ് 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 കേറ്, കുഴപ്പമില്ല, കറങ്ങ്.
കേറ മയിലേ.
അവന്മാര് ഇവിടെ ഇറങ്ങിയ, ഇവിടെ.
ഈ പിങ്ങില്ല, ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്.
ഓ, ഞാനാ, ഞാനാ, ഞാനാ.
അപ്പി എന്ത് കുണ്ണാടാ കാണിക്കുന്നത്, മാറ്.
എടാ, ഫ്രണ്ട്. പിന്നെ പറ, പിന്നെ പറ.
എടാ എല്ലാരും ഈ പിങ്, ഈ പിങ്, ഈ പിങ്, ഈ പിങ്.
എടാ, എല്ലാരും ഇവിടെ നിന്ന് ഇറങ്ങടാ, ഇവിടെ നിന്ന് ഇറങ്ങടാ. അതോ ആ പിങ്ക്, ആ പിങ്ങേ.
ഒരുത്തണ്ടോ അവിടെ? ഡൗണാ ഡൗണാ.
Down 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 down. വാ വാ വാ.
കേറ്, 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 കേറ്.
ഹെലി ഹെലി
എടാ, ഇനി ഇവിടാണ്, ഇനി ഇവിടാണ്, ഇനി ഇവിടാണ്. എടാ, പറയുന്നേക്ക്, ഇതാ നമ്മളെ
കേറ് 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 കേറ്.
എടാ, അവിടെ കൊണ്ട് കുത്ത്, അവിടെ കൊണ്ട് കുത്ത്, ക്ലോസ് കുത്ത്, ക്ലോസ്.
താമോ, ഞാൻ ബാക്കിൽ പറേ.
കേറ കേറ കേറ, ക്ലോസ് കൊണ്ട് കുത്ത്, ക്ലോസ് കൊണ്ട് കുത്ത്. കുത്ത് കുത്ത് കുത്ത്.
ഇതാ വണ്ടിയില്ലേ വണ്ടിയില്ലേ വണ്ടിയില്ലേ.
അണ്ണാ മറ്റേ വണ്ടി, അണ്ണാ മറ്റേ വണ്ടി തട്ടി.
പൊട്ടി പൊട്ടി പൊട്ടി, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് തട്ട് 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 തട്ട്. ഞാൻ അമ്മമാരെ വണ്ടി എടുക്കാം.
എടുത്തോണ്ട് പോണേ, ഞാൻ എടുത്തോണ്ട് പോണേ, അല്ലേ ഞാൻ ചാവും.
ഒന്നും ചെയ്യലടാ, അവിടെ പെട്ടു. എന്റെ വണ്ടി ഇല്ലടാ. കുഴപ്പമില്ല, അവന്മാരെ അത്യാവശ്യം നല്ല ഡൗൺ അവിടെ എടുത്തിട്ടുണ്ട്. എന്റെ വിശ്വാസത്തിൽ നമുക്ക് കളിച്ചാൽ.
വണ്ടി ഇല്ലാതാ ഇപ്പടാ, വണ്ടി ഇല്ലാ. ആ വണ്ടി സെറ്റായിരുന്നെങ്കിൽ നമുക്ക് കളിക്കായിരുന്നു. കുഴപ്പമില്ല, കുഴപ്പമില്ല. നല്ല നല്ല കളി, നല്ല കളി. എത്ര പേരല്ലേ കൊണ്ട് നമ്മൾ 1 2 3 4 5 6 6 വരെ ഉള്ളു നമ്മൾ. ആറല്ലല്ലോ, ഇതിൽ കൂടുതൽ വരണമല്ലോ. ഒരു വണ്ടി കാണുന്നില്ലല്ലോ. ഒരു വണ്ടി കൂടി കാണണ്ടേ ആണ് അവരുടെ.
അറിഞ്ഞൂടാ. അവര് മറ്റേ വണ്ടി മാത്രമേ ഉള്ളൂ. മറ്റേ വണ്ടി ഹെലി.
ഈ 4 പേരെ അവർ. ഒന്ന് ഹെലി ഇറങ്ങി അവിടെ ഹെലീനെ കളത്തി. ഓഹ് എൻ്റെ ആള് എന്തിനാ നടന്നത്? ആ ഡ്രാഗൺ ഇപ്പോൾ ഡൗൺ ആവും. എൻ്റെ ഹെലി ഓടിപ്പ് കാരണമാണ് മനുഷ്യൻ ജീവിതം വെറുത്തത്.
ഓക്കെ, ഡ്രാഗൺ ഇവിടെ ഫയറിലാണ് ചത്തത്.
ഫ്ലഫി അപ്പുറത്തിറങ്ങി. ഫ്ലഫിയുടെ അടുത്ത് 4 പേര്. ഫ്ലഫി കോള് വിളി. ഫ്ലഫി 4 പേരോടല്ലേ ഉള്ളവർ. PDM.
അത് ഫ്ലഫി കിങ് അവിടെ എക്സ്പെക്ട് ചെയ്തത്.
സ്റ്റീവ് ഒറ്റയ്ക്കാണ്, സ്റ്റീവിന് സപ്പോർട്ടില്ല. അയ്യോ സ്റ്റീവ് പെട്ട്. സ്റ്റീവ് നൈസ്ത്ര മോനെ, ഏതാ കളി സ്റ്റീവേ മോനെ, എന്ത് അടി അടിച്ചല്ലേ അവിടെ 4 HP ചെയ്തിട്ട്.
ഒരു കില്ല്. TV Fluffy
Fluffy നൈസ്ത്ര, ദാമു നൈസ്ത്ര മോനെ. വിഷയം കളി, വിഷയം കളി, വിഷയം കളി, ഒന്നും പറയില്ല.
47 ഓൾ ഡൗൺ.
രണ്ട് പിക്കില്ല, രണ്ട് പിക്കുണ്ട്, രണ്ട് പിക്കുണ്ട്, രണ്ട് പിക്കുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ലാസ്റ്റ് പെട്ടുപോയി. ഹോൾഡ് ഔട്ട് എന്താ?
നാലല്ല, 1 2 3 4 5 5.
ഞാൻ അവിടെ എങ്ങനെയാടാ രക്ഷ വെച്ചത്?
TV 5 down.
ഞാൻ അവിടെ എങ്ങനെയാടാ രക്ഷപ്പെട്ടത്? എടാ യവന്മാര് എനിക്ക് വണ്ടി കിട്ടുന്നില്ലടാ. വണ്ടി കയറാൻ വേണ്ടിട്ട് കയറാൻ അല്ലേ ഞാൻ വണ്ടി ഇല്ലാത്ത അവസ്ഥയായി പോട്ടറാ. അല്ലെങ്കിൽ ആ ചാവ് പോലും ഇല്ലായിരുന്നു, മനസ്സിലായില്ലേ?
GG, well played both team. Congratulations TVA. That was my bad.
1 2 3 4 5 പേരല്ലേ ഇവല്ലേ?
Got it?
നോയാ
I think so.
ഒരാളെ ഇനി ആരും ഇലയുണ്ടെന്നാ ഒരാള്?
Yes sir.
ഇനി ആരുള്ളത് ഇവർക്ക് ലൈവ്? എന്നെ ഒഴിവാക്കി, എന്നെ ഒഴിവാക്കി, രണ്ടു വട്ടം ഒഴിവാക്കി, ഒരു വട്ടമല്ല രണ്ടു വട്ടം ഒഴിവാക്കി. ഞാൻ എന്നിട്ടാ പിന്നെ രക്ഷപ്പെട്ടത്.
അല്ലല്ല, 1 അവിടെ 1 1 2 വണ്ടി
ഇതിനകത്തെ പിങ് ബട്ടൺ മാറി കിടക്കുന്നത് ഇസഡ് കിടക്കുന്നു. പിങ് മനസ്സിലായപ്പോ പിങ് ചെയ്യുന്നത് ഇസഡാണ് കിടക്കുന്നത്, മറ്റേ പിങ് അല്ല. അപ്പൊ ഇനി പിങ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പെട്ടുപോയത് പെട്ടെന്ന്. ഞാൻ അത് മാറ്റാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ.
ഒന്നുമില്ല.
മാറ്റണം ഇന്നലെയും വിചാരിച്ചു, സിറ്റുവേഷനിൽ മറന്നുപോയി. ഇല്ലല്ലോ, ഒരാളിവിടെ ഉണ്ട്. എന്നെ അവോയ്ഡിങ്, എന്നെ മുട്ട അവോയ്ഡിങ് ആയിരുന്നു. അവന് വേണ്ടെന്ന് എന്നെ ആർക്കും.
ഇല്ലല്ല,
കുറെ വീഡിയോ അറ്റംപ്റ്റ് ഉണ്ട്. ആ അത് അവരാ മറ്റേ ഹെലി കൊണ്ടുവച്ചിട്ട് ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് മറ്റേ വീഡിയോ വന്ന് അവൻ പറയുന്നത്.
നോമായിട്ട്.
അവനാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തത്. വണ്ടി കൊണ്ട് മറ്റേ ഹെലി കൊണ്ട് വെച്ച് വണ്ടി ഒത്ത ഇടിച്ച് മറ്റേതാക്കിയത് അവനാണ്. എന്നിട്ട് അവൻ തന്നെ അവസാനം പറയണം അവനെ വീഡിയോ ചെയ്തത്. അവൻ ഹെലി കൊണ്ട് ഇറക്കാൻ ആരെങ്കിലും പറഞ്ഞു അവൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യൂ. അവൻ്റെ അടുത്ത് ഇത്രയും ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചങ്ങനെ ചെയ്യൂ.
അപ്പൊ അവന്
ഇത് ആരാണ് ഈ ചാവാത്ത കോഴിക്കോട് കോയ? ആരാണ് ആളിനി? എവിടെയാണ്? അതെനിക്ക് മനസ്സിലാത്ത. എനിക്കൊന്ന് ലാസ്റ്റ് പ്ലെയർ എന്തോ ആണ്. അണ്ണാ സ്റ്റീവ് നൈസാ അവിടെ നൈസായിരുന്നു. ഞാൻ വെട്ടുവാടാ, എനിക്ക് വണ്ടി ഇല്ലാതായി പോയി. വണ്ടി ഉണ്ടായിരുന്നതിനാ ഡൗൺ ആവില്ല, കൺഫേം ഡൗൺ ആവില്ലായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട് 100%. ഞാൻ VC ചെല്ലാം, വെയിറ്റ്.